നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പ്രശ്നോപനിഷത്ത് അതിൽ എപ്പിസോഡ് 33. അപ്പോൾ ഭഗവാൻ പിപ്പലാദൻ പറഞ്ഞതനുസരിച്ചിട്ട് ഒരാൾ പിന്നീട് കാത്യായനനായ കബന്ധി അടുത്തെത്തി പിപ്പലാദന്റെ ആജ്ഞാനുസരണം പ്രവർത്തിച്ചതിനു ശേഷം ചോദിച്ചു, ഭഗവാനെ, ഈ പ്രജകൾ എവിടെ നിന്നാകുന്നു ജനിക്കുന്നത്? അവനോട് അദ്ദേഹം പറഞ്ഞു, പ്രജകളെ സൃഷ്ടിക്കണമെന്ന് താല്പര്യമുള്ള പ്രജാപതി അതിനായി തപസ് ചെയ്തു. തപസ്സിനു ശേഷം സൃഷ്ടിക്കുതകുന്ന മിഥുനത്തെ രയിയെയും പ്രാണനെയും, അതായത് വസ്തുവിനെയും ചൈതന്യത്തെയും സൃഷ്ടിച്ചു. ഇവ രണ്ടും തനിക്കു വേണ്ടി പലവിധത്തിൽ പ്രജകളെ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. ആദിത്യൻ പ്രാണനും ചന്ദ്രൻ രയിയും ആകുന്നു. സ്ഥൂലങ്ങളായും സൂക്ഷ്മങ്ങളായും വിശ്വത്തിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം രയിയാകുന്നു. മൂർത്ത വസ്തുക്കൾ തന്നെയാകുന്നു രയി. നമസ്കാരം. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി.